ഇന്നത്തെ ക്ലാസ്സിൽ ശ്വസനവും വിസർജനവും എന്ന നമ്മളൊരു Part 1 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള Part 2 വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് ശ്വസന വ്യവസ്ഥയും ശ്വസന പ്രക്രിയയും എന്നുള്ളൊരു ഭാഗത്തിലെ ശ്വസന വ്യവസ്ഥ, ഇതിൻ്റെ ഭാഗങ്ങൾ, പിന്നെ ആൽവിയോളാർ വാതക വിനിമയം, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടായി. അതുപോലെ ജ്വലനം, പിന്നെ ശ്വസനത്തിൻ്റെയും ജ്വലനത്തിൻ്റെയും ഉൽപ്പന്നങ്ങൾ, പിന്നെ ലവോസിയറുടെ പരീക്ഷണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇനി നമ്മൾ പുതിയ ഇതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ടുള്ള പുതിയ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ശ്വാസകോശത്തിനെ കുറിച്ചിട്ട് ഇതിൻ്റെ ഭാഗങ്ങളെ കുറിച്ചിട്ടൊക്കെ പഠിച്ചു. അപ്പോൾ ഈ ശ്വാസകോശത്തെ പൊതിഞ്ഞിട്ടുള്ളൊരു സ്തരമുണ്ട്. ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള ഒരു സ്തരമുണ്ട്, അതിൻ്റെ പേരാണ് പ്ലൂറ. അതേപോലെ തന്നെ ഉദരാശയത്തിനെയും ഔരാസാശയത്തെയും വേർതിരിക്കുന്ന പേശീ നിർമ്മിതമായിട്ടുള്ളൊരു ഭിത്തിയുണ്ട്. ഇതിന് പറയുന്ന പേരാണ് ഡയഫ്രം. രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്, പ്ലൂറയും ഡയഫ്രം. പ്ലൂറ എന്താണ്? ശ്വാസകോശത്തെ പൊതിഞ്ഞ സ്തരമാണ് പ്ലൂറ. ഡയഫ്രം എന്താണ്? ഉദരാശയത്തെയും ഔരാസാശയത്തെയും വേർതിരിക്കുന്ന പേശീ നിർമ്മിത ഭിത്തിയാണ് ഡയഫ്രം. ഇനി അതിൽ ബാക്കി പറയാനുള്ളത് വെന്റിലേഷനാണ്. വെന്റിലേഷൻ എന്താണ്? വെന്റിലേഷൻ ശ്വാസോച്ഛ്വാസം എന്ന് നമ്മൾ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ടല്ലോ, അതിന് പകരം ഉപയോഗിക്കുന്നൊരു വാക്കാണ് വെന്റിലേഷൻ. അന്തരീക്ഷത്തിൽ നിന്ന് ശ്വാസകോശത്തിലേക്കും തിരിച്ചുള്ള വായുവിൻ്റെ സഞ്ചാരത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? വെന്റിലേഷൻ. എങ്ങനെയാണ്? അന്തരീക്ഷത്തിൽ നിന്ന് ശ്വാസകോശത്തിലേക്കും തിരിച്ചു വായു പുറത്തേക്ക് വരില്ലേ, ഈ ഒരു സഞ്ചാരത്തിനെയാണ് വെന്റിലേഷൻ എന്ന് പൊതുവെ പറയുന്നത്. ഇതിനെ രണ്ടായി തിരിച്ചിട്ടുണ്ട്, ഉച്ഛ്വാസവും നിശ്വാസവും. എന്താണ് ഉച്ഛ്വാസം? അന്തരീക്ഷ വായു ശ്വാസകോശങ്ങളിലേക്ക് കടക്കുന്ന പ്രക്രിയയെ നമ്മൾ പറയും ഉച്ഛ്വാസം. അന്തരീക്ഷ വായു ശ്വാസകോശങ്ങളിലേക്ക് കടക്കുന്ന പ്രക്രിയ. നിശ്വാസം എന്താണ്? വായു ശ്വാസകോശങ്ങളിൽ നിന്നും പുറത്തേക്ക് കടക്കുന്ന പ്രക്രിയ നിശ്വാസം. അപ്പോൾ വെന്റിലേഷൻ, ഉച്ഛ്വാസം, നിശ്വാസം. അടുത്തത് ടെക്സ്റ്റ് ബുക്കിൽ ചിത്രീകരണം 3.2 വെന്റിലേഷനിൽ കുറച്ച് സൂചകങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഒരു ബോക്സ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കൂ, ഇൻ്റർകോസ്റ്റൽ പേശികളുടെ പ്രവർത്തനം ഉച്ഛ്വാസ സമയത്തും നിശ്വാസ സമയത്തും എന്താണ് സംഭവിക്കുന്നത്? ഉച്ഛ്വാസ സമയത്ത് ഇൻ്റർകോസ്റ്റൽ പേശികൾ എന്താ ചെയ്യുക? സങ്കോചിക്കും. ഇൻ്റർകോസ്റ്റൽ പേശികൾ സങ്കോചിക്കും. എപ്പോൾ? ഉച്ഛ്വാസ സമയത്ത്. അന്തരീക്ഷവായു ശ്വാസകോശങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് ഇൻ്റർകോസ്റ്റൽ പേശികൾ സങ്കോചിക്കും. നിശ്വാസ സമയത്ത് പൂർവ്വസ്ഥിതി പ്രാപിക്കും. ഇനി രണ്ടാമത്തത് എന്താണ്? വാരിയെല്ലുകളുടെ ചലനം. വാരിയെല്ലുകൾക്ക് എന്താ സംഭവിക്കണത്? ഉച്ഛ്വാസം, ശ്വാസം എടുക്കുന്ന സമയത്ത്, അന്തരീക്ഷവായു ശ്വാസകോശങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് വാരിയെല്ലുകൾ ഉയരുന്നു, നിശ്വാസ സമയത്ത് താഴുന്നു.
മൂന്നാമത്തെ ഡയഫ്രത്തിൻ്റെ മാറ്റം എന്താണ്? നമ്മൾ ഡയഫ്രത്തെക്കുറിച്ച് പറഞ്ഞു. ഉദരാശയത്തെയും ഔരാസാശയത്തെയും വേർതിരിക്കുന്ന ഒരു പേശി നിർമ്മിത ഭിത്തിയാണ് ഡയഫ്രം. ഈ ഡയഫ്രത്തിന് എന്ത് മാറ്റം സംഭവിക്കുക? ഉച്ഛ്വാസ സമയത്ത് അന്തരീക്ഷവായു ഉള്ളിലേക്ക് എടുക്കുമ്പോൾ സങ്കോചിക്കും, പിന്നെ നിശ്വാസ സമയത്ത് പൂർവ്വസ്ഥിതി പ്രാപിക്കും. ഇനി ഔരാസാശയത്തിൻ്റെ വ്യാപ്തത്തിന് എന്ത് മാറ്റം സംഭവിക്കണേ? ഉച്ഛ്വാസം, ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ കുറയും, ഔരാസാശയത്തിൻ്റെ വ്യാപ്തം കൂടുന്നു. ഉച്ഛ്വാസ സമയത്ത് ഔരാസാശയത്തിൻ്റെ വ്യാപ്തം കൂടുന്നു, നിശ്വാസ സമയത്ത് എന്താ ചെയ്യുക? കുറയുന്നു. ഇനി ശ്വാസകോശത്തിലെ വായുമർദ്ദം അല്ലെ, പ്രഷർ എന്താണ്? ഉച്ഛ്വാസ സമയത്ത് വായുമർദ്ദം കുറവും നിശ്വാസ സമയത്ത് വായുമർദ്ദം കൂടുതലുമായിരിക്കും. ഇനി വായുവിൻ്റെ സഞ്ചാരം എങ്ങനെയാണ്? ഉച്ഛ്വാസമാണെങ്കിൽ പുറത്ത് നിന്ന് അകത്തേക്കാണ് വായുവിൻ്റെ സഞ്ചാരം, നിശ്വാസമാണെങ്കിലോ അകത്ത് നിന്ന് പുറത്തേക്കായിരിക്കും. ഇനി ടെക്സ്റ്റ് ബുക്കിലെ പിക്ചർ 3.3 നോക്കുക. അപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് സൂചകങ്ങൾ കൊടുത്തിട്ടുണ്ട്, നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അതിലെന്തൊക്കെയാണ് പറയണത്? ആൽവിയോളസിൻ്റെ ഭിത്തിയും രക്തലോമികയുടെ ഭിത്തിയും ഒറ്റ നിര കോശങ്ങളാൽ നിർമ്മിതമാണ്. എന്താണ്? ആൽവിയോളസിൻ്റെ ഭിത്തിയും അതേപോലെ രക്തലോമികയുടെ ഭിത്തിയും ഒറ്റ നിര കോശങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. അതേപോലെ രണ്ടാമത്തെ പോയിന്റ് നോക്കി നോക്കൂ. ആൽവിയോളസിൻ്റെ ഭിത്തിയിൽ ഈർപ്പം ശ്വസനവാതകങ്ങൾക്ക് എളുപ്പത്തിൽ ലയിക്കാനും ഒപ്പം ഡിഫ്യൂഷനെയും സഹായിക്കുന്നുണ്ട്. ആൽവിയോളസിൻ്റെ ഭിത്തിയിലുള്ള ഈർപ്പം ശ്വസനവാതകങ്ങൾക്ക് എളുപ്പത്തിൽ ലയിക്കാനും അതേപോലെ തന്നെ ഡിഫ്യൂഷന് വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. ഇനി ഉച്ഛ്വാസവേളയിൽ ആൽവിയോളസിൽ ഓക്സിജൻ്റെ ഗാഢത കൂടുതലും രക്തലോമികകളിൽ കുറവുമായിരിക്കും. എന്നാൽ നിശ്വാസവേളയിലാണെങ്കിൽ ആൽവിയോളസിൽ കാർബൺ ഡൈ ഓക്സൈഡിന് ഗാഢത കുറവും രക്തലോമികകളിൽ കൂടുതലുമായിരിക്കും. അതേപോലെ ആൽവിയോളസിൽ നിന്ന് ഓക്സിജൻ ഡിഫ്യൂഷൻ വഴി രക്തലോമികകളിലേക്കും രക്തലോമികയിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ആൽവിയോളസിലേക്കും വ്യാപിക്കുന്നുണ്ട്. അടുത്തത് ടെക്സ്റ്റ് ബുക്കിൽ ഒരു പരീക്ഷണം തന്നിട്ടുണ്ട്. പേജ് നമ്പർ 59 ഒരു പരീക്ഷണം തന്നിട്ടുണ്ട്. അതിൻ്റെ നിഗമനമാണ് പറയാൻ പോകുന്നത്. ഒരുപാട് ഡീറ്റെയിലായിട്ട് ഇങ്ങനെ അതിനെ വിശദീകരിച്ചിട്ട് നമ്മൾ സമയം കളയണില്ല, പെട്ടെന്ന് അതിൻ്റെ നിഗമനം പറയുകയാണ്. അപ്പോൾ എന്താണ്? ഉച്ഛ്വാസവേളയിൽ അന്തരീക്ഷവായുവാണ് ഏത്? ബി എന്ന ടെസ്റ്റ് ട്യൂബിൽ ഉള്ളത് അല്ലേ? അപ്പോൾ ബി എന്ന ടെസ്റ്റ് ട്യൂബിൽ ഇൻഡിക്കേറ്റർ ലൈനിയിലൂടെ കടന്നു പോകുന്നത് ഏതാണ്? ഉച്ഛ്വാസവേളയിലെ അന്തരീക്ഷവായുവാണ്. ഉച്ഛ്വാസവേളയിലെ അന്തരീക്ഷവായുവാണ് ബി എന്ന ടെസ്റ്റ് ട്യൂബിലെ ഇൻഡിക്കേറ്റർ ലൈനിയിലൂടെ കടന്നു പോകുന്നത്. അന്തരീക്ഷവായുവിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് നിശ്വാസവായുവിനേക്കാൾ എന്താണ്? കുറവാണ്. നിശ്വാസവായുവിനേക്കാൾ കുറവാണ് എന്ത്? Carbon dioxide. എപ്പോൾ? ഉച്ഛ്വാസവേളയിൽ. അതുകൊണ്ട് ഇൻഡിക്കേറ്റർ ലായനിയുടെ നിറം മാറുന്നില്ല.
പക്ഷേ നിശ്വാസവേളയിലാണെങ്കിലോ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടിയ വായുവാണ് പുറത്തു വരിക അല്ലേ? അപ്പോൾ സി എന്ന ടെസ്റ്റ് ട്യൂബിൽ ഇതാണ്. അപ്പോൾ ഇൻഡിക്കേറ്റർ ലായനിയിലൂടെ കടന്നു പോകുന്നത് ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടിയ വായുവാണ്. അപ്പോൾ ഈ വായുവിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുതലാണ്. സോ ഇൻഡിക്കേറ്റർ ലായനിയുടെ നിറം മാറുന്നു. സിമ്പിളാണ്. ഉച്ഛ്വാസവേളയിൽ നിറം മാറുന്നില്ല, നിശ്വാസവേളയിൽ നിറം മാറുന്നുണ്ട്. നിശ്വാസവേളയിൽ നിറം മാറാനുള്ള കാരണം എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടിയ വായുവാണ്. ഇത്രയും കാര്യം അതിൽ മനസ്സിലാക്കേണ്ട ആവശ്യമുള്ളൂ. അടുത്തത് എന്താണ് സർഫക്റ്റൻറ്റ്? സർഫക്റ്റൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായു നിറയുമ്പോൾ, അതായത് ആൽവിയോളസുകളിൽ വായു നിറയുമ്പോൾ സുഗമമായിട്ട് വികസിക്കാനും വായു ഒഴിഞ്ഞു പോകുമ്പോൾ പതുക്കെ ചുരുങ്ങാനും ഈ ആൽവിയോളസിനെ സഹായിക്കുന്ന ആളാണ് ആര്? സർഫക്റ്റൻറ്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇനി അടുത്തത്, അപ്പോൾ നമ്മൾ ശ്വസനത്തിൻ്റെ ആദ്യഘട്ടമായിട്ടുള്ള വെന്റിലേഷനും പിന്നെ ആൽവിയോളാർ വാതക വിനിമയവും ഒക്കെ പറഞ്ഞു. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാൻ ബാക്കിയുള്ളത് ഓക്സിജൻ്റെ സംവഹനം, കോശങ്ങളിലേക്കുള്ള ഓക്സിജൻ വിനിമയം, പിന്നെ കോശശ്വസനം, കോശശ്വസന ഫലമായിട്ടുണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സംവഹനം, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ആൽവിയോളസിലേക്കുള്ള വിനിമയം, പിന്നെ അവിടെ നിന്ന് അന്തരീക്ഷത്തിലേക്ക് പുറത്തേക്കുള്ള ഈ പുറന്തള്ളൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ, ഇത്തരം കാര്യങ്ങൾ നമുക്കിനി അടുത്ത ഇതിൽ പറയാനുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ 3.4 ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ആ പിക്ചർ നന്നായി ശ്രദ്ധിക്കണം. അപ്പോഴാണ് ആ പിക്ചർ കൂടി വായിച്ചാലാണ് ഇനി പറയണ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് ഓക്സിജൻ സംവഹനം, കോശങ്ങളിലേക്കുള്ള ഓക്സിജൻ വിനിമയം, ഓക്സിജൻ്റെ സംവഹനവും തുടർന്ന് കോശങ്ങളിലേക്കുള്ള ഓക്സിജൻ്റെ വിനിമയത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ശ്വാസകോശത്തിൽ വെച്ച് ചെറിയൊരു ഭാഗം ഓക്സിജൻ, നമ്മൾ വെന്റിലേഷൻ്റെ ഘട്ടത്തിൽ പഠിച്ചില്ലേ, ഉച്ഛ്വാസം പഠിച്ചില്ലേ? അപ്പോൾ ഉച്ഛ്വാസം ചെയ്യുകയാണ്. അപ്പോൾ ശ്വാസകോശത്തിലേക്ക് നമ്മൾ ഉച്ഛ്വാസം ചെയ്ത് ശ്വാസകോശത്തിലേക്ക് അന്തരീക്ഷവായു പോയി കഴിഞ്ഞു. അപ്പോൾ അവിടെ വെച്ചിട്ട് ചെറിയൊരു ഭാഗം ഓക്സിജൻ നമ്മുടെ രക്തത്തിലുള്ള പ്ലാസ്മയിൽ ലയിച്ചു പോവും. ബാക്കി വരുന്ന ഓക്സിജൻ ഹീമോഗ്ലോബിനുമായി ചേർന്ന് ഓക്സി ഹീമോഗ്ലോബിനാകും. എന്താണ്ടാവുക? ബാക്കി വരുന്ന ഓക്സിജൻ പ്ലാസ്മയിൽ ലയിച്ചതിന് ശേഷം ബാക്കിയുള്ള ഓക്സിജൻ ഹീമോഗ്ലോബിനുമായി ചേരും. അപ്പോൾ ഓക്സിജനും ഹീമോഗ്ലോബിനും ചേരും. അപ്പോൾ ഓക്സി ഹീമോഗ്ലോബിനാകും.
ഇനി ശരീരകലകൾക്കടുത്ത് വെച്ചിട്ട് ഈ ഓക്സി ഹീമോഗ്ലോബിൻ വിഘടിക്കും. ശരീരകലകൾക്കടുത്ത് വെച്ചിട്ട് ഓക്സി ഹീമോഗ്ലോബിൻ വിഘടിച്ച് ഓക്സിജനെ സ്വതന്ത്രമാക്കും. ഓക്സിജനെ സ്വതന്ത്രമാക്കും. Then എന്താ ഉണ്ടാവണ? ആൽവിയോളസിൽ നിന്ന് രക്തത്തിലെത്തുന്ന ഓക്സിജൻ്റെ സംവഹന ഘടകം മുഖ്യമായിട്ടും ഹീമോഗ്ലോബിനാണ്. അപ്പോൾ കോശത്തിനടുത്ത് വെച്ചിട്ട് ഓക്സി ഹീമോഗ്ലോബിൻ വിഘടിച്ച് സ്വതന്ത്രമാകുന്ന ഓക്സിജൻ ടിഷ്യൂ ദ്രവത്തിലൂടെ കോശങ്ങളിലേക്ക് പ്രവേശിക്കും. അപ്പോൾ ശരീരകലകൾക്കടുത്ത് വെച്ച് ഓക്സി ഹീമോഗ്ലോബിൻ വിഘടിക്കും, ഓക്സിജൻ സ്വതന്ത്രമാകും. ഇത് കോശത്തിനടുത്ത് വെച്ചിട്ട് എന്താ സംഭവിക്കുക? ടിഷ്യൂ ദ്രവത്തിലൂടെ കോശങ്ങളിലേക്ക് പ്രവേശിക്കും. ഓക്സിജൻ്റെ സംവഹനവും കോശങ്ങളിലേക്കുള്ള ഓക്സിജൻ്റെ വിനിമയവും പറഞ്ഞു. അടുത്തത് കോശശ്വസനമാണ്. കോശശ്വസനം എന്താണ്? കോശത്തിൽ വെച്ച് ഓക്സിജൻ ഉപയോഗിച്ച് ഗ്ലൂക്കോസിനെ വിഘടിപ്പിച്ച് ഊർജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയയാണ് എന്ത്? കോശശ്വസനം. കോശത്തിൽ വെച്ചിട്ട് ഓക്സിജൻ ഉപയോഗിക്കും, എന്നിട്ട് ഗ്ലൂക്കോസിനെ വിഘടിച്ച് എന്തിനെ? എനർജീനെ അല്ലെങ്കിൽ ഊർജത്തിനെ സ്വതന്ത്രമാക്കും. എന്തിനാ നമ്മളൊക്കെ ശ്വസിക്കുന്നത്? നമുക്ക് എന്തിനാണ് ഓക്സിജൻ? ഊർജം സ്വതന്ത്രമാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഓക്സിജൻ, അല്ലേ? അപ്പോൾ ഉച്ഛ്വാസ ഫലമായിട്ട് ശ്വാസകോശത്തിലേക്ക് എന്ത് വന്നു? അന്തരീക്ഷ വായു വന്നു, അതിൽ ഓക്സിജൻ ഉണ്ട്. അപ്പോൾ ഈ ഓക്സിജൻ ഉപയോഗിച്ചിട്ട് ഗ്ലൂക്കോസിനെ വിഘടിപ്പിച്ച് ഊർജത്തിനെ സ്വതന്ത്രമാക്കുന്ന പ്രക്രിയയാണ് കോശശ്വസനം. ഈ പ്രക്രിയയിൽ ഗ്ലൈക്കോളിസിസ്, ക്രബ് സൈക്കിൾ എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ കോശശ്വസനം ഈ പ്രക്രിയയിൽ രണ്ട് ഘട്ടങ്ങളാണുള്ളത്, ഗ്ലൈക്കോളിസിസും ക്രബ് സൈക്കിളും. അങ്ങനെ ശ്വസന ഫലമായിട്ടുണ്ടാകുന്ന ATP ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഊർജ്ജ സ്രോതസ്സായിട്ട് വർത്തിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഓക്സിജൻ സംവഹനം, അതുപോലെ കോശങ്ങളിലേക്കുള്ള ഓക്സിജൻ്റെ വിനിമയം, ശേഷം നമ്മൾ കോശശ്വസനം പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് കോശശ്വസന ഫലമായി ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സംവഹനവും പിന്നെ ശേഷമുള്ള പുറന്തള്ളലുമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു കോശ ശ്വസനത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട്, ഗ്ലൈക്കോളിസിസും ക്രബ് സൈക്കിളും ആണെന്ന് പറഞ്ഞു.
ഇനി ഗ്ലൈക്കോളിസിസ് എവിടെ നടക്കുക? കോശദ്രവ്യത്തിലാണ് ഗ്ലൈക്കോളിസിസ് നടക്കുക, കോശദ്രവ്യത്തിൽ. ക്രബ് സൈക്കിൾ നടക്കുന്നത് കോശത്തിലെ മൈറ്റോകോൺട്രിയയിലാണ് നടക്കുക. ഇനി രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന പദാർത്ഥങ്ങൾ, ഗ്ലൈക്കോളിസിസിൽ രാസപ്രവർത്തനത്തിൽ എന്താ പങ്കെടുക്കുക? ഗ്ലൂക്കോസ് പങ്കെടുക്കും. എന്നാൽ ക്രബ് സൈക്കിളിൽ പൈറൂവിക് ആസിഡാണ് പങ്കെടുക്കുക രാസപ്രവർത്തനത്തിൽ. ഇനി എന്തൊക്കെയാണ് ഉൽപ്പന്നങ്ങൾ? ഗ്ലൈക്കോളിസിസിൻ്റെ ഉൽപ്പന്നങ്ങളാണ് പൈറൂവിക് ആസിഡും ATPയും. ക്രബ് സൈക്കിളിൻ്റെ ആണ് കാർബൺ ഡൈ ഓക്സൈഡും H2Oവും പിന്നെ ATPയും. ഇനി ഓക്സിജൻ്റെ ആവശ്യകത ഉണ്ടോ? ഗ്ലൈക്കോളിസിസിൽ ഓക്സിജൻ ആവശ്യമില്ല, പക്ഷേ ക്രബ് സൈക്കിളിൽ ഓക്സിജൻ ആവശ്യമുണ്ട്.
അപ്പോൾ ഓക്സിജൻ്റെ സംവഹനം പറഞ്ഞു, കോശങ്ങളിലേക്കുള്ള ഓക്സിജൻ വിനിമയം, കോശശ്വസനം, ഇത്രയും പറഞ്ഞു. ഇനി കോശശ്വസന ഫലമായി ഉണ്ടാവുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സംവഹനവും പിന്നീട് അതിൻ്റെ പുറന്തള്ളലുമാണ് ഇനി പറയുന്നത്. അപ്പോൾ കോശശ്വസനത്തിൻ്റെ ഫലമായിട്ടുണ്ടാവുന്ന കാർബൺ ഡൈ ഓക്സൈഡ് കോശങ്ങളിൽ നിന്ന് ടിഷ്യൂ ദ്രവത്തിലേക്കും അവിടെ നിന്ന് രക്തത്തിലേക്കും പ്രവേശിക്കും. കോശശ്വസനത്തിൻ്റെ ഫലമായിട്ട് എന്തുണ്ടാവും? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവും. ഇത് കോശങ്ങളിൽ നിന്ന് ടിഷ്യൂ ദ്രവത്തിലെത്തും, അവിടെ നിന്ന് രക്തത്തിലേക്ക് പ്രവേശിക്കും. അങ്ങനെ 7% കാർബൺ ഡൈ ഓക്സൈഡ് പ്ലാസ്മയിൽ ലയിക്കും. 23% ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബമിനോ ഹീമോഗ്ലോബിൻ ആവും. 7% കാർബൺ ഡൈ ഓക്സൈഡ് പ്ലാസ്മയിൽ ലയിക്കും, 23% ഹീമോഗ്ലോബിനുമായിട്ട് ചേരും, എന്നിട്ട് കാർബമിനോ ഹീമോഗ്ലോബിനാവും. ശേഷം 70% RBCയിലെ ജലവുമായി സംയോജിച്ചിട്ട് ബൈകാർബണേറ്റുകളാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കാർബമിനോ ഹീമോഗ്ലോബിൻ ആവുന്നുണ്ട്, പിന്നെ ബൈകാർബണേറ്റ് ആവും RBCയിലെ ജലവുമായിട്ട് സംയോജിച്ചിട്ട്. എന്നിട്ട് ആൽവിയോള രക്തലോമികയിൽ വെച്ചിട്ട് കാർബമിനോ ഹീമോഗ്ലോബിനും ബൈകാർബണേറ്റും വിഘടിച്ച് CO2 carbon dioxide എവിടെ എത്തും? പ്ലാസ്മയിലെത്തും. ആൽവിയോള രക്തലോമികകളിൽ വെച്ചിട്ട്, ആൽവിയോളസിൽ എന്തുണ്ട്? രക്തലോമികകളുണ്ട്. ഇവിടെ വെച്ചിട്ട് കാർബമിനോ ഹീമോഗ്ലോബിനും ബൈകാർബണേറ്റും കൂടി വിഘടിച്ചിട്ട് കാർബൺ ഡയോക്സൈഡ് പ്ലാസ്മയിലെത്തും. ഈ കാർബൺ ഡയോക്സൈഡിൻ്റെ ഗാഢത പ്ലാസ്മയിൽ കൂടുതലായതിനാൽ കാർബൺ ഡയോക്സൈഡ് ആൽവിയോളസിലേക്ക് ഡിഫ്യൂഷനിലൂടെയാണ് വ്യാപിക്കുക. അപ്പോൾ ചോദിക്കുകയാണ്, എങ്ങനെയാണ് കാർബൺ ഡയോക്സൈഡ് ആൽവിയോളസിലേക്ക് പോകുന്നത്? ഡിഫ്യൂഷനിലൂടെയാണ് വ്യാപിക്കുന്നത്. അപ്പോൾ കാർബൺ ഡയോക്സൈഡിൻ്റെ ഗാഢത എവിടെയാണ് കൂടുതൽ? പ്ലാസ്മയിലാണ് കൂടുതൽ. അതുകൊണ്ട് കാർബൺ ഡയോക്സൈഡ് ആൽവിയോളസിലേക്ക് ഡിഫ്യൂഷനിലൂടെ വ്യാപിക്കുന്നു. അടുത്തത് പ്രകാശ സംശ്ലേഷണത്തിനെയും ശ്വസനത്തെയും കുറിച്ച് ഒന്ന് നോക്കാം. ഈ പ്രകാശ സംശ്ലേഷണം എവിടെയാണ് നടക്കുന്നത്? ഇത് ഹരിതകണത്തിലെ ഗ്രാനയിലാണ് എന്ത് നടക്കുന്നത്? പ്രകാശ സംശ്ലേഷണം നടക്കുന്നത്. ശ്വസനം എവിടെയാണ് നടക്കുന്നത്? കോശദ്രവ്യത്തിലെ മൈറ്റോകോൺട്രിയയിലാണ് ശ്വസനം നടക്കുന്നത്. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത് പ്രകാശ സംശ്ലേഷണത്തിൽ ആരൊക്കെയാണ്? കാർബൺ ഡൈ ഓക്സൈഡും H2O ആണ് പ്രകാശ സംശ്ലേഷണത്തിൽ പങ്കെടുക്കുന്ന രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന പദാർത്ഥങ്ങൾ, കാർബൺ ഡൈ ഓക്സൈഡും H2O. ഇനി ശ്വസനത്തിൽ ആരൊക്കെയാണ് പങ്കെടുക്കുക രാസപ്രവർത്തനത്തിൽ? ഗ്ലൂക്കോസും ഓക്സിജനുമാണ് പങ്കെടുക്കുന്ന പദാർത്ഥങ്ങൾ. ഇനി പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫലമായിട്ടുണ്ടാവുന്ന ഉൽപ്പന്നങ്ങളാണ് ഗ്ലൂക്കോസും ഓക്സിജനും പിന്നെ ATPയും. ഗ്ലൂക്കോസും ഓക്സിജനും ATP ആണ് പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഉൽപ്പന്നങ്ങൾ. ശ്വസനത്തിൻ്റെ ഫലമായിട്ടുണ്ടാവുന്ന ഉൽപ്പന്നങ്ങളാണ് carbon dioxide, H2O, ATP. ഓക്സിജൻ്റെ ആവശ്യകതയുണ്ടോ പ്രകാശ സംശ്ലേഷണത്തിന്? ഇല്ല, പക്ഷേ ശ്വസനത്തിന് ആവശ്യമുണ്ട്. അടുത്തത് എന്താണ് ഹീമോഗ്ലോബിൻ? ഹീമോഗ്ലോബിൻ ഇരുമ്പ് മുഖ്യ ഘടകമായ, ടെക്സ്റ്റ് ബുക്കിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇരുമ്പ് മുഖ്യ ഘടകമായ പ്രോട്ടീനാണ് ഹീമോഗ്ലോബിൻ. RBCയിലെ വർണ്ണകമാണ്. പിന്നെ ഓരോ RBCയിലും 270 ദശലക്ഷം ഹീമോഗ്ലോബിൻ തന്മാത്രകൾ ഉണ്ട്. ഓരോ RBCയിലും 270 ദശലക്ഷം ഹീമോഗ്ലോബിൻ ഉണ്ടെന്നാണ് പറയുന്നത്, ഓരോ ഹീമോഗ്ലോബിനിലുമാണ്. ഇനി ഒരു ഹീമോഗ്ലോബിൻ തന്മാത്ര 4 ഓക്സിജൻ തന്മാത്രകളെയോ 4 കാർബൺ ഡൈ ഓക്സൈഡ് തന്മാത്രകളെയോ സംവഹനം ചെയ്യും. ഒരു ഹീമോഗ്ലോബിൻ തന്മാത്ര 4 ഓക്സിജൻ തന്മാത്രയെ അല്ലെങ്കിൽ 4 കാർബൺ ഡൈ ഓക്സൈഡ് തന്മാത്രകളെയോ സംവഹനം ചെയ്യുന്നുണ്ട്. ഇനി സ്ത്രീകളിലുള്ള അളവും പുരുഷന്മാരിലുള്ള അളവും ഒക്കെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്. അതേപോലെ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അളവ് കുറയുകയാണ്, ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുകയാണെന്നുണ്ടെങ്കിൽ എന്തിന് കാരണമാവും? അനീമിയയ്ക്ക് കാരണമാകും. Anaemia different types of anaemias ഉണ്ട്. Sickle cell anaemia, pernicious anaemia, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള അനീമിയകൾ ഉണ്ട്.